നട്ടുച്ച സമയമാണ്. ലഞ്ച് ബ്രേക്കൊക്കെ കഴിഞ്ഞ് ജോലിയിൽ കയറിയിട്ടുണ്ടാവും ജോലിയുള്ളവർ. അല്ലാത്തവർ ഉച്ചയുറക്കത്തിലോ വീട്ടിലെ മറ്റു കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ഞാനിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് അടുപ്പിച്ച് live ഇൽ വരുന്നുണ്ട്. live ഇൽ സാധാരണ വരുന്ന വൈകുന്നേരത്താണ്. വൈകുന്നേരം ഒരു ഏഴര എട്ട് ഒക്കെ ആ സമയം തൊട്ട് എട്ടര എട്ടേ മുക്കാൽ വരെയുള്ള സമയങ്ങളിൽ live ഇൽ വരുന്നുണ്ട്. വൈകുന്നേരം സമയങ്ങളിൽ ഞാൻ സങ്കീർത്തനങ്ങളിലൂടെയാണ്, സങ്കീർത്തനങ്ങളിലൂടെ ഒരു യാത്ര എന്ന് പറഞ്ഞ് ആ രീതിയിലാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഈ അതിലിപ്പോൾ ഇന്നലെ ഒന്നാം സങ്കീർത്തനം രണ്ട് ദിവസങ്ങളായിട്ട് രണ്ട് ഭാഗമായിട്ട് ഒന്നാം സങ്കീർത്തനത്തിൽ നിന്ന് സംസാരിക്കുകയും അതിൽ നിന്ന് ചിന്തിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം ഇന്നിപ്പോൾ ഞാൻ പകൽ ഏകദേശം ഒരു പകൽ സമയം ഈ സമയത്തൊക്കെ ഒന്ന് live ഇൽ കയറി നോക്കിയതാണ് എങ്ങനെയാണ് എന്നൊക്കെ അറിയാലോ. അപ്പോൾ ഈ ഇതിൽ പറയുന്നത് തംബ്നെയിൽ നിങ്ങൾ കണ്ടു കാണും. അതുപോലെ തന്നെ ചില നമ്മളെ സന്തോഷിപ്പിക്കുന്ന, നമ്മളെ പ്രചോദ മോട്ടിവേറ്റ് ചെയ്യുന്ന ചില ചിന്തകളും ചില സംഭവങ്ങളും കഥകളും അങ്ങനെയൊക്കെയാണ് ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പം ഇവിടെയൊക്കെ നല്ല, പാലക്കാടാണ്, നല്ല ചൂടാണ്. അതുകൊണ്ട് ഒരു പക്ഷേ നിങ്ങൾക്കത് സംസാരിക്കുമ്പോൾ തന്നെ ഫാനിൻ്റെ ശബ്ദമുണ്ട്. ഫാൻ നിർത്താൻ പറ്റില്ല, അത്രയും സ്ലോ ആക്കിയിട്ടിട്ട് നമുക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഫാൻ ഇട്ടില്ല, നല്ല ശബ്ദം കാണും, എന്തായാലും ക്ഷമിക്കണം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു കൊച്ചു കഥയാണ്. കൊച്ചു കഥയാണോ അത് കഥയാണോന്ന് ചോദിച്ചാൽ സംഭവം നടന്നതാണ്. ഇപ്പം നമ്മൾ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുമ്പം കഥ കഥ എന്ന് പറയുന്നുണ്ട്. ഇപ്പം എനിക്ക് കഥയെന്ന് പറ പറയാനേ നിർവാഹമുള്ളൂ അല്ലേ? കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ നമ്മളൊരു സംഭവം നടന്നു, ഒരു കഥയുണ്ട്, പണ്ടിങ്ങനെ ഒരു കഥ ഒരു കഥ പറഞ്ഞുതരാം, പണ്ടിങ്ങനെ നടന്നിട്ടുണ്ടായിരുന്നൊക്കെ പറയില്ലേ എന്ന പോലെ ഒരു കട. ആ കടയ്ക്കൊരു പ്രത്യേകത എന്താ വെച്ചാൽ പഴയ സാധനങ്ങളൊക്കെ വിൽക്കുക, വാങ്ങുക, അങ്ങനെയൊക്കെ ചെയ്യുന്നൊരു കടയാണ്. അവിടെ അങ്ങനെയുള്ളൊരു കടയിൽ നല്ലപോലെ കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പല ആളുകളുടെയും വീട്ടിലുള്ള പഴയ വീട്ടു സാധനങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അവരുടെ പഴയ വീട്ടുപകരണങ്ങൾ, പഴയ വസ്തുക്കൾ കടയിൽ കൊണ്ടുവന്നിട്ട് അവിടെയൊക്കെ കൊണ്ട് നമ്മൾ കളയില്ലേ, ആ കളയുന്നതിന് പകരം അത് കച്ചവടമാകുവാണെങ്കിൽ അതിനകത്ത് പൈസ കിട്ടിയ ഉപകാരമില്ല. നമ്മളിപ്പം സ്ക്രാപ്പൊക്കെ പഴയ കുപ്പി, പാട്ട, പഴയ പുസ്തകം എന്നൊക്കെ പറഞ്ഞ് വരുമ്പോഴേക്കും നമ്മൾ സ്കൂൾ വെക്കേഷനൊക്കെ ആകുമ്പോഴേക്കും എന്തെങ്കിലും കുഞ്ഞുങ്ങളുടെ പഴയ ആവശ്യമില്ലാത്ത ബുക്സ് കൊടുക്കും.
ഇപ്പം ടെക്സ്റ്റ് ബുക്ക് അല്ലാത്ത മറ്റല്ലെങ്കിൽ ആവശ്യമില്ലാത്ത വസ്തുക്കൾ കൊടുക്കും, പ്ലാസ്റ്റിക് ചേർത്ത് വെച്ച് കൊടുക്കും, അങ്ങനെയൊക്കെ കൊടുക്കുമെന്ന് പറഞ്ഞ പോലെ പഴയ ചെയറ്, ടേബിൾ നമുക്ക് ആവശ്യമില്ലാത്തൊക്കെ അല്ലേ, അതൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. എന്ന പോലെ ഒരു കടയിൽ പഴയ സാധനങ്ങളൊക്കെ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നൊരു കടയാണ്. ആ കടയിൽ നല്ല കച്ചവടം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അവിടെ പല ആളുകളും വരുന്നുണ്ട്. അവർ വന്ന് അവരുടെ പഴയ സാധനങ്ങൾ, പഴയ വീട്ടുപകരണങ്ങൾ, പിന്നെ പഴയ വസ്തുക്കളൊക്കെ കൊടുക്കുന്നുണ്ട്. ആ കടയിൽ കൊണ്ടുവന്ന് കൊടുക്കുക മീൻസ് വിൽക്കുന്നുണ്ടായിരുന്നു. അവർക്കതിന് വില കിട്ടുന്നുണ്ടായിരുന്നു. എന്നാൽ കടക്കാർ ഈ സാധനങ്ങളെല്ലാം എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇതിനെ ഇതിനെ റീ വർക്ക് ചെയ്യും, വീണ്ടും പുതുക്കും. അതിനെയൊക്കെ ഒന്ന് റെഡിയാക്കി പുതിയതാക്കിയിട്ട് പുതുമയുള്ളതാക്കിയിട്ട് ആവശ്യക്കാർക്ക് വിൽക്കുമായിരുന്നു കേട്ടോ. അങ്ങനെയായിരുന്നു. എന്നാൽ ഈ കടക്കാർ ഇങ്ങനെയൊക്കെ ഈ പഴയത് കിട്ടുന്നത് അതങ്ങനെ അവരതിലും മിടുക്കന്മാർ. എന്ത് ചെയ്യും, അവർക്ക് ഇതെന്തെങ്കിലും ഗുണമുള്ളത് കൊണ്ടാണല്ലോ അവരത് വാങ്ങുന്നത്. അപ്പം അതിനെയൊക്കെ ഒന്ന് പുതുക്കി പണിത് ഒന്ന് പെയിൻ്റ് അടിച്ച് ഒന്ന് പോളിഷ് ചെയ്ത് കേടായ ഭാഗമൊക്കെ ഒന്ന് കേടാക്കി കണ്ടൊക്കെ ഒരു പുതിയതാന്ന് തോന്നും. അങ്ങനെയുള്ള സാധനങ്ങൾ എന്നിട്ട് അവർ വിൽക്കും. അപ്പം നോർമലി നമുക്കറിയാം, പുതിയതായിട്ട് ഒരു സാധനം വാങ്ങാൻ പോകുമ്പോൾ ഉള്ള വിലയെ കഴിഞ്ഞും നമുക്ക് കുറച്ച് കുറഞ്ഞിട്ട് കുറച്ച് നല്ല പുതിയതായിട്ടുള്ള സാധനങ്ങൾ കിട്ടും. അപ്പം അങ്ങനെയുള്ളൊരു കടയാണത്. അപ്പോൾ കടക്കാരിങ്ങനെയൊക്കെ വിൽക്കുമായിരുന്നു. അപ്പം വളരെ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങുകയും അത് കൂടിയ വിലയ്ക്ക് വിൽക്കുകയും ചെയ്തിരുന്നത്. അങ്ങനെയാണ് ആ കട നടന്നിരുന്നത്. അപ്പം അതിനാൽ കടയുടമയ്ക്ക് അതിൽ നിന്നും നല്ലൊരു ലാഭമൊക്കെ ലഭിച്ചിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ദിവസങ്ങൾ കഴിയും തോറും കടയിൽ തിരക്ക് കൂടിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഒരു ഒരാൾ ഒരു വയലിൻ, ഒരു പഴയ വയലിൻ ആ കടയിൽ കൊണ്ട് വിൽപ്പന നടത്തി. ആ വയലിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ അതിൻ്റെ സ്ട്രിങ്സ് എല്ലാം പൊട്ടിപ്പോയി. അങ്ങനെയാകുമ്പോഴാണല്ലോ നമ്മളതൊക്കെ ഉപേക്ഷിക്കുക, നമുക്കത് ശരിയാക്കാൻ പറ്റില്ല, സ്ട്രിങ് എല്ലാം പൊട്ടിപ്പോയി വായിക്കാൻ പറ്റില്ല എന്നൊക്കെ ആകുമ്പോൾ അത് അങ്ങനെ ഒരാളത് കൊണ്ടുവന്ന് വിറ്റു. വിറ്റ് അയാൾ വിൽപ്പന നടത്തിപ്പോയി. എന്നാലത് എത്ര ശ്രമിച്ചിട്ടും കടയിലെ ജീവനക്കാരനത് ശരിയാക്കാനൊന്നും, നമ്മൾ പറഞ്ഞല്ലോ ഈ കടയിലെ പ്രത്യേകത പഴയതൊക്കെ കൊണ്ടുവന്ന് അതിനെ പുതുക്കി കേടുപാടുകളൊക്കെ തീർത്ത് പുതുക്കി അതിനെ വീണ്ടും ഒരു വിലയ്ക്ക് വിൽക്കും. അങ്ങനെയായിരുന്നു. പക്ഷേ ഈ വയലിൻ കൊണ്ടുവന്ന ആൾ കച്ചവടം നടത്തി പോയെങ്കിലും സ്വാഭാവികമായിട്ട് അവർ ചെയ്തുകൊണ്ട് വന്നിരുന്ന പോലെ തന്നെ ഈ വയലിനും ശരിയാക്കിയിട്ട് നല്ല വിലയ്ക്ക് വിൽക്കാം എന്നൊക്കെ ഓർത്താണ് ഈ വാങ്ങിയതെങ്കിലും ഈ കടയുടമയ്ക്ക് എന്ത് വന്നാലും ഈ വയലിൻ ശരിയാക്കാനേ പറ്റുന്നില്ല. എത്ര ശ്രമിച്ചിട്ടും അത് ശരിയാക്കി എടുക്കാൻ കഴിഞ്ഞില്ല. അതിനാൽ എന്ത് ചെയ്തു വെച്ചാൽ അത് ഒടുവിൽ അതൊരു മൂലയിലേക്ക് മാറ്റിയിട്ടു. ഉപയോഗമില്ലാത്ത സാധനങ്ങൾക്ക് എന്താ ചെയ്യാൻ, മറ്റൊന്ന് ഉള്ളതിനൂടെ കലരാതെ ആ ഒരു മാറ്റിയിടും എന്ന് പറഞ്ഞ പോലെ ആ ശരിയാക്കാൻ പറ്റാതിരുന്ന വയലിനെ ഒരു മൂലയ്ക്ക് മാറ്റിയിട്ടു. ഇതിൻ്റെ ഇടയിൽ ഞാനൊരു കാര്യം പറയട്ടെ, കഥയൊക്കെ കേട്ട് സന്തോഷിച്ചിരിക്കുന്ന എൻ്റെ ഇടയിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നിട്ട് ആ ബെൽ നോട്ടിഫിക്കേഷൻസ് ഓൾ ചെയ്തിടണം കേട്ടോ. കൂടാതെ ഇങ്ങനെ കഥ കഥകളൊക്കെ ഇഷ്ടപ്പെടുന്ന, മോട്ടിവേഷൻ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ടവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്യും കൂടെ വേണം കേട്ടോ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് വരാം. എന്ത് ചെയ്തു, വയലിൻ ശരിയാക്കാൻ പറ്റുന്നില്ല കടയുടമ കണ്ടപ്പോൾ ഇതിനെക്കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഇല്ല എന്ന് കണ്ടപ്പോൾ അദ്ദേഹം അത് മാറ്റി ഒരു മൂലയ്ക്ക് ഇട്ട് കളഞ്ഞു, മാറ്റിയിട്ടു. അതിനി അതിൻ്റെ കൂട്ടത്തിൽ ഒന്നും വേണ്ടെന്ന് പറഞ്ഞ് മാറ്റിയിട്ടു. എന്നാൽ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ കടയുടമ അതെങ്ങനെയും, കച്ചവടക്കാരങ്ങനെയാണല്ലോ, എന്തൊക്കെയുണ്ടെങ്കിലും ഒന്ന് വിറ്റ് പത്ത് രൂപ അതിൽ കിട്ടാനല്ലേ നോക്കത്തുള്ളൂ. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെ കിടന്ന സ്ഥലം മെനക്കേടല്ലേ, അപ്പോൾ ഇതെങ്ങാനും വിറ്റ് പോയാ എന്നോർത്തിട്ട് വല്ല വിധേന ഇതിനെ ഒന്ന് വിറ്റ് ഒഴിവാക്കാൻ ശ്രമിച്ചു. ഒടുവിൽ ഏറ്റവും തിരക്കുള്ളൊരു ദിവസം, നല്ല തിരക്കൊക്കെ ഉണ്ടാകുമ്പോഴുള്ള കച്ചവടം ഏറ്റവും ഇതായിട്ട് നടക്കുക. അപ്പം അങ്ങനെ ഏറ്റവും തിരക്കുള്ളൊരു ദിവസം വന്നപ്പോൾ ഇദ്ദേഹം ഓർത്തു, എന്നാൽ ഈ സമയം ഈ വയലിനങ്ങ് വിൽക്കാം എന്ന് ഓർത്തിട്ട് അദ്ദേഹം ആ വയലിന് എന്ത് ചെയ്ത് കടയിൽ ലേലത്തിന് വെച്ചു. ഇത്ര രൂപ ഇത്ര രൂപ എന്ന് പറഞ്ഞ് ലേലം വിളിച്ച് ലേലം വിളിച്ച് ഏറ്റവും കൂടുതൽ ലേലം വിളിക്കുന്ന ആളത് എടുക്കും അല്ലേ. അങ്ങനെ ലേലത്തിന് വെച്ചു. ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് വിലയ്ക്ക് ലഭിച്ചുവെങ്കിലും അത് വിറ്റൊഴിവാക്കാൻ ശ്രമിച്ചിട്ട് നടക്കുന്നില്ല. അവര് അത് എങ്ങനെ എത്ര കുറഞ്ഞൊരു വിലയായാലും വേണ്ടില്ല, ഒന്ന് വിറ്റ് കിട്ടിയാൽ മതി അങ്ങനെ ചിന്തിച്ചു. ഈ വയലിൻ ഒന്ന് ലേലമൊക്കെ ആകുമ്പം ഇങ്ങനെ ആൾക്കാർ ഇഷ്ടമുള്ള വിലയൊക്കെ വിളിച്ചോളും. അങ്ങനെ വിളിക്കുകയാണെങ്കിൽ ഇതൊന്ന് വിറ്റ് പോകുമല്ലോ. ഇനിയിപ്പോൾ എത്ര കുറച്ചാലും കുറച്ചായാലും ഇതൊന്ന് വിറ്റ് പോട്ടെ, സ്ഥലം മെനക്കെടുത്തി കടയിൽ ഇങ്ങനെ കിടക്കണ്ടല്ലോ എന്നോർത്ത് thank you thank you നിങ്ങൾ ലൈക്ക് ചെയ്യുന്നതിന് thanks കേട്ടോ. അങ്ങനെ വരട്ടെ വരട്ടെ. അപ്പം നിങ്ങൾക്ക് കമൻ്റ് ഇടാം, കേൾക്കുന്നുണ്ടോന്നിടാം, ക്ലാരിറ്റി ഉണ്ടോന്നിടാം, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാം. പിന്നെ അങ്ങനെയൊക്കെ ചെയ്യാവേ ഇതിൻ്റെ ഇടയിൽ. അപ്പം ഇത് എത്ര ഒരു കുറച്ച് വിലയാണ് കിട്ടിയാലും ഇതിനെ അങ്ങ് വിറ്റ് വിറ്റേക്കാം എന്ന് ഓർത്തിട്ടും ഒന്നും നടക്കുന്നില്ല, കച്ചവടം നടക്കുന്നില്ല, വില ഉദ്ദേശിക്കുന്നവരാരും വിളിക്കുന്നില്ല, അങ്ങനെയൊന്നും ഇതൊന്നും പോകുന്നില്ല. എന്നാൽ ഏറ്റവും തുച്ഛമായ വിലയ്ക്ക് പോലും അതാരും വാങ്ങാൻ തയ്യാറായില്ല എന്നുള്ളതാണ് ഒരു സങ്കടകരമായ കാര്യം. ഏഹ് ആ ഇത്ര ആളൊക്കെ കൂടുമ്പോൾ ആരേലും ഒരു നമ്മൾ വിചാരിക്കില്ലേ ഒരു ഒരു അയ്യായിരം രൂപയ്ക്കുള്ള കുറഞ്ഞ നമ്മൾ ഒരു ആയിരം രൂപയ്ക്കേലും പോയാൽ വേണ്ടില്ല, പോട്ടെ ഒരു അഞ്ഞൂറ് രൂപയാണേലും വേണ്ടില്ല എന്നൊക്കെ നമ്മൾ പറയും അല്ലേ, അല്ലെങ്കിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്ന പോലെ ഇത് ഏത് രീതിയിൽ നോക്കിയിട്ടും ഏറ്റവും കുറഞ്ഞ വിലയായിട്ട് ഒന്നിനു പോലും ഇത് വിറ്റ് പോകുന്നില്ല. അപ്പം ഇതൊന്ന് പോയാൽ മതി എന്ന് ഓർക്ക്, പക്ഷെ അതിൻ്റെ വിൽപ്പന നടക്കുന്നില്ല. അത് മനസ്സിലാക്കിയപ്പോൾ ജീവനക്കാർക്കൊക്കെ ആകെ ഒരു ഒരു സങ്കടം. എന്നിട്ട് പിന്നെ എന്താ വെച്ചാൽ ഇനി ഇതിനെക്കൊണ്ട് കച്ചവടമൊന്നും നടക്കി നടക്കില്ല നടക്കില്ല. ഇപ്പം ഇവിടെ ഇപ്പം ഇപ്പം ഇപ്പോൾ പതിനേഴ് പതിനാല് പേര് കയറിയിട്ടുണ്ട്. നിങ്ങൾ പതിനാല് പേരവിടെ ലൈക്ക് ചെയ്ത് എനിക്കത് കാണാം കേട്ടോ. ഒരു സന്തോഷം, നമുക്ക് ഒരു പ്രോത്സാഹനമല്ലേ, നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അതുകൊണ്ട് ലൈക്ക് ചെയ്യണം, ഓരോരുത്തരായിട്ട് ലൈക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പതിനാറ് കയറുന്നുണ്ട് കയറുന്നുണ്ട്. Okay, thank you. നിങ്ങളൊക്കെ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേന്നേ. അപ്പം എന്ത് ചെയ്തെന്ന് വെച്ചാൽ അതിൻ്റെ ജോലിക്കാരൊക്കെ കൂടെ അതിനെ ഒരു സ്ഥലത്തേക്ക് കച്ചവടമൊന്നും നടക്കുന്നില്ലല്ലോ, ഈ വയലിൻ പോകുന്നില്ല, എന്നാൽ പിന്നെ നമ്മളൊരു സ്ഥലത്തേക്ക് മാറ്റിയിട്ടു. എന്നാൽ ആ സമയം ഒരു വയസ്സായ ഒരു മനുഷ്യനുണ്ടല്ലോ ആ കടയിലേക്ക് ഓടി വന്നു. കടയിലേക്ക് ഓടി വന്നിട്ട് അദ്ദേഹം നല്ല പ്രായമുള്ളൊരു മനുഷ്യനാണ്. ആളുകളുടെ ഇടയിൽ കൂടെ ഭയങ്കര തിക്കി തിരക്കിയിട്ട് കടയ്ക്കകത്തോട്ട് ഓടി വന്നിട്ട് മുന്നോട്ട് വന്നു. നരച്ച് നല്ല വെള്ള പഞ്ഞി കളറിലെ താടിയൊക്കെ നല്ല നരച്ചിട്ടിങ്ങനെ വളർന്ന് ഇടതൂർന്ന് കിടക്കുവാണേ. അങ്ങനെ നല്ല കാണാൻ നല്ലൊരു നമ്മുടെ നാടൻ ഭാഷയിലൊക്കെ നല്ല ഐശ്വര്യമുള്ള ഒരു മുഖം ഉള്ളൊരു വയോധികൻ, നരച്ച താടിയൊക്കെ ആയിട്ട് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം അവിടെ ഓടി വന്നു. അവിടെ നിന്ന മറ്റുള്ള ആൾക്കാരെ കഴിഞ്ഞൊക്കെ നമുക്ക് നോക്കുമ്പോൾ അവരെ കഴിഞ്ഞൊക്കെ പ്രായമുള്ള ഒരാളാണ്. Thank you, like ചെയ്യുന്ന thank you.
അവിടെ നിന്ന് മറ്റാരേക്കാളും നല്ലൊരു പ്രായമുള്ളൊരു മനുഷ്യൻ, നമുക്കൊരു പ്രായമായ ആൾക്കാരൊക്കെ നമുക്കൊരു സ്നേഹവും. Yeah, thank you so much. നിങ്ങളുടെ ലൈക്ക് വരുന്നുണ്ട്, കാണുമ്പോൾ സന്തോഷമുണ്ട് കേട്ടോ. നമുക്ക് ഈ പ്രായമുള്ളവർക്കൊക്കെ വളരെ സന്തോഷമാണ്. യെസ്, ഹായ് ഹായ് എല്ലാവരും. അനൂസ് അനൂസ് യാ അനൂസ് ഷിഫ ഹായ്. ഇനി ഞാനിതൊന്ന് പറയട്ടെ, നമുക്കത് കഴിഞ്ഞ് സംസാരിക്കാം കേട്ടോ. നിങ്ങളുടെ ലൈക്കൊക്കെ വരുന്നതിന് സന്തോഷമുണ്ട്. ഈ പ്രായമായ മനുഷ്യനെ കണ്ടപ്പോൾ നോക്കിയപ്പോൾ അവിടെയുള്ളവരെ കഴിഞ്ഞൊക്കെ അവരെ കഴിഞ്ഞൊക്കെ ഏറ്റവും കൂടുതൽ പ്രായമുള്ള ഒരു മനുഷ്യനാണ്. ഈ മനുഷ്യൻ ആൾക്കാരുടെ ഇടയിൽ കൂടെയൊക്കെ തിക്കി തിരക്കി പെട്ടെന്ന് വന്നു. വന്നിട്ട് മുന്നോട്ട് വന്നോണ്ട് അദ്ദേഹം ചോദിച്ചത്, എവിടെ എവിടെ ആ വയലിൻ എവിടെ അങ്ങനെ ചോദിച്ചത്. എവിടെ, അതായത് നേരത്തെ അറിഞ്ഞിട്ട് അത് കിട്ടാൻ വേണ്ടി തിടുക്കത്തോട് ഓടി വന്നതുപോലെ എവിടെ എവിടെ ആ വയലിൻ എവിടെ എന്ന് ചോദിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ അവിടെ കണ്ടു നിന്നവരൊക്കെ അയാളൊരു ഈ പോകാത്ത സാധനം വാങ്ങാൻ വന്നിരിക്കുന്നത് അങ്ങനെ ഒരു പുച്ഛഭാവത്തോടെ അദ്ദേഹത്തെ നോക്കി. ഈ വേണ്ടാത്ത സാധനമാണ് അയാൾ ഈ അന്വേഷിച്ച് വന്നിട്ട്, എന്തെല്ലാം സാധനം കടയിലിരിക്കുന്നു, എന്തെല്ലാം സാധനം പുതുക്കി നല്ല ഭംഗിയായിട്ടിരിക്കുന്നു, ഉപയോഗിക്കാതെ ഇട്ടിരിക്കുന്നു. ഈ കടക്ക കടയുടെ മുന്നിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ഇത് കാണുന്നുണ്ടല്ലോ, പ്രത്യേകിച്ച് നല്ല തിരക്കുള്ള ദിവസമാണ് ലേലത്തിനൊക്കെ വന്നിട്ട്. അപ്പൊ അവരൊക്കെ കാണുന്നുണ്ട്. അപ്പം ഇതാണോ ഇയാളെ തിരക്കി വന്നിട്ട് ചോദിക്കുക എന്നുള്ള രീതിയിൽ, ഈ പൊട്ട സാധനം വാങ്ങാൻ വന്ന ആളാണോ എന്നുള്ള രീതിയിൽ പുച്ഛഭാവത്തോടെ അദ്ദേഹത്തെ നോക്കി. എന്നിട്ട് കടക്കാരെന്ത് ചോദിച്ചാല് ഇദ്ദേഹത്തെ ആ തിരക്കിട്ട് ഈ വയലിൻ അന്വേഷിച്ച് വന്ന അദ്ദേഹത്തെ നിരുത്സാഹപ്പെടുത്തി. എൻ്റെ പൊന്നച്ഛ അല്ലെങ്കിൽ അമ്മാവ അല്ലെങ്കിൽ അപ്പാപ്പ എന്നൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു, അത് കച്ചവടമൊന്നും ഇല്ല, അത് കൊള്ളില്ല, അത് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹത്തെ നിരുത്സാഹപ്പെടുത്താൻ നോക്കിട്ടോ. വാങ്ങണ്ട, അത് കൊള്ളില്ല, അതുകൊണ്ട് ഉപകാരമില്ല, ആർക്കും അതുകൊണ്ടൊരു പ്രയോജനവുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളത് വിൽക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞ് ഇദ്ദേഹം വന്ന് വാങ്ങാൻ വന്ന് അദ്ദേഹത്തെ നിരുത്സാഹപ്പെടുത്താൻ നോക്കി. എന്നുവെച്ചാൽ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മളെ ഡിസ്കറേജ് ചെയ്യില്ല, ഒന്നും വേണ്ടെന്ന്, ശരിയാവില്ല, ഒന്നും സക്സസ് ആവാൻ കാര്യമില്ല എന്നൊക്കെ പറയില്ലേ എന്ന പോലെ അദ്ദേഹത്തോട് പറഞ്ഞു. പക്ഷേ അദ്ദേഹം എന്താ ചെയ്തതെന്നറിയോ? പെട്ടെന്ന് തന്നെ ഇതൊന്നും മൈൻഡ് അദ്ദേഹം അദ്ദേഹത്തിന് നല്ല നീളമുള്ള ഈ പാശ്ചാത്യരുടെ വസ്ത്രമല്ലേ, നീളം കുപ്പായം, തണുപ്പുള്ള സമയം കോട്ട അങ്ങനെയൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ നീളം കുപ്പായത്തിൻ്റെ അതിൽ പോക്കറ്റിലേക്ക് കൈയിട്ട് കുറച്ച് പൈസ എടുത്തു, കുറച്ച് പണം എടുത്തു, പൈസയല്ല കുറച്ച് പണം എടുത്തു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ലേലത്തിൽ ആവശ്യപ്പെട്ടതിന് ഇരട്ടിയിലധികം, ഇരട്ടിയല്ല ഇരട്ടിയിലധികം തുകയുണ്ട് ഇതിനകത്ത്, എനിക്ക് ആ വയലിൻ വേണം, എനിക്ക് ആ വയലിൻ തരും എന്ന് പറഞ്ഞു. ഇവരത്രയും അത് വേണ്ട, കൊള്ളില്ല, ശരിയാകില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ലേലത്തിന് വിളിച്ച പൈസയിലും ഇരട്ടിയിലും അധികമുണ്ട്, എനിക്കത് തായോ എന്ന് പറഞ്ഞു. അപ്പൊ കണ്ടു നിന്നവരെല്ലാം ഈ വയസ്സായ മനുഷ്യനെ കളിയാക്കാൻ തുടങ്ങി. Thank you, like ചെയ്യുന്നുണ്ട്, thank you. അപ്പം ഈ കാണുന്ന ആൾക്കാരൊക്കെ ഇയാളെ കളിയാക്കുന്നത് എന്തായിരിക്കും നോർമലി പറയുന്നത് നമുക്കറിയാം അല്ലേ, ഈ വയസ്സിന് വല്ല കാര്യമുണ്ടോ, ആ ഉപയോഗിക്കാൻ കൊള്ളാത്ത ആ വയലും വലിച്ചെറിഞ്ഞിരിക്കുന്ന ഈ മനുഷ്യന് പിന്നെ ലേലത്തിന് വിളിച്ച് വിലയുമല്ല, അതിന് ഇരട്ടിയല്ല, അതിൻ്റെ ഇരട്ടിയിലധികം തലയ്ക്ക് വല്ല കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി. അങ്ങനെയൊക്കെ കളിയാക്കാൻ തുടങ്ങി കേട്ടോ. അപ്പം ചിലരെന്താ വെച്ചാൽ അദ്ദേഹത്തെ ഇതൊക്കെ പ്രാന്താണ്, നമ്മൾ അറിയാമല്ലേ നാടൻ ഭാഷ, അതൊക്കെ പ്രാന്താണ്, അല്ലെങ്കിൽ വല്ല പ്രാന്തനുമായിരിക്കും, വിലയൊന്നും അറിയാൻ ബുദ്ധി അങ്ങനെയൊക്കെ പറയുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം ഇതൊന്നും മൈൻഡ് ചെയ്തില്ല. ഇദ്ദേഹം എന്താ ചെയ്തതെന്നറിയാവോ? ഈ വയലിൻ വേണം, അങ്ങനെ നിർബന്ധം പിടിക്കാതെ നിങ്ങൾക്ക് ഞാൻ ഈ പൈസ തരാം എന്നൊക്കെ പറഞ്ഞ് നിർബന്ധം പിടിച്ചപ്പോൾ പിന്നെ കച്ചവടമാണല്ലോ പ്രധാനം. അപ്പൊ കടയുടമ വേഗം എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആ വയലിനെടുത്തിട്ട് അദ്ദേഹത്തിന് കൊടുത്തു. പണം കൊടുത്തത് ലേലം വിളിച്ചത് ഏറ്റവും കുറഞ്ഞ തുക, അതിനെ കഴിഞ്ഞും ഇരട്ടിയും ഇരട്ടിയിൽ അധികവും പണം കൊടുത്തിട്ടാണ് ഈ വയസ്സിനായ ഈ വൃദ്ധനായ മനുഷ്യൻ വയലിൻ വേണമെന്ന് നിർബന്ധം വേണമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിക്കുന്നത്. ഉം അപ്പൊ നിർബന്ധം പിടിച്ചപ്പോൾ പിന്നെ കടയുടമ എന്ത് ചെയ്തു, ശരി ആ കാശ് വാങ്ങിയിട്ട് പുള്ളിക്ക് കാശ് മതിയല്ലോ, അദ്ദേഹം അത് കൊടുത്തു, ആ വയലിൻ കൊടുത്തു. അപ്പൊ എന്ത് ചെയ്തു, ഒടുവിൽ അദ്ദേഹം നിർബന്ധം കിട്ടിയപ്പോൾ ആ വയലിൻ അദ്ദേഹത്തിന് കിട്ടിയപ്പോൾ അദ്ദേഹം അതിൻ്റെ വില വാങ്ങാൻ എന്നിട്ട് ഈ കടക്കാരൻ എന്താ വെച്ചാൽ പുള്ളിക്ക് കാശൊക്കെ വേണമെങ്കിലും ഈ കൊള്ളാത്ത സാധനത്തിന് ഇരട്ടിയല്ല വിളിച്ചതേ തുച്ഛമായ അതിൻ്റെ ഇരട്ടിയില്ല ഇരട്ടിയിലധികം വിലയും ഒക്കെ തന്നു കഴിഞ്ഞപ്പം പറഞ്ഞു വേണ്ട അച്ഛാ, കാശ് വേണ്ട, വയലിൻ എടുത്തോളൂ, നിങ്ങളത് കാര്യമില്ലാത്ത നിങ്ങൾ ഒരു മൂലക്കിട്ടിരുന്ന നിങ്ങളത് എടുത്തതല്ലേ ശരി, നിങ്ങൾ എടുത്തോളൂ അങ്ങനെ പറയാൻ തുടങ്ങി കേട്ടോ. പക്ഷേ എന്നാൽ ശരിയെന്നും പറഞ്ഞ് ഈ മനുഷ്യൻ പോയില്ല. പകരം ഇദ്ദേഹം ആ കാശ് ആ മേശപ്പുറത്ത് വെച്ചിട്ട് വയലിൻ വയലിനെടുത്തു. കാശ് ഇല്ല എന്നാൽ ശരി ഫ്രീ ആയിട്ട് കൊണ്ടുപോകാൻ അങ്ങനെയൊന്നും ചിന്തിച്ചില്ല. വീഡിയോ കാണുന്നവർ കഥ കേൾക്കുന്നവർ ലൈക്കും കൂടെ ചെയ്യണേ. അപ്പം അദ്ദേഹം ആ കാശ് എന്താ ചെയ്തു, എന്തായാലും എടുത്ത കാശ് കൊടുക്കാനുള്ളതുകൊണ്ട് അദ്ദേഹം തന്നെ അത് ആ മേശപ്പുറത്ത് വെച്ചിട്ട് പോയി. അപ്പം അദ്ദേഹം എന്ത് ചെയ്തു, ശരിക്കും ഇദ്ദേഹം ആഗ്രഹിച്ച് വന്ന് ചോദിച്ചതാണല്ലോ. അപ്പം ആ സംഗീതോപകരണം വാങ്ങി അദ്ദേഹം വേഗം ആൾക്കൂട്ടത്തിൽ നിന്ന് അല്പം മാറി നിന്നു. അദ്ദേഹം മാറിപ്പോയി നിന്നിട്ട് അദ്ദേഹം ചെയ്തത് നല്ലൊരു കുലീനത്വം നിറഞ്ഞ ഒരു അദ്ദേഹം കണ്ട നല്ലൊരു എന്താ പറയുക ഒരു നോബിളൊരു കുലീനത്വമുള്ളൊരു മുഖമായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹത്തിൻ്റെ മുഖത്ത് നിന്നും പ്രതീക്ഷയിൽ മാറി നിന്ന് വയലിനൊക്കെ നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖത്ത് ഈ ഒരു എന്താ പറയുക ഒരു മുഖം തെളിഞ്ഞു. എന്താ വെച്ചാൽ അത് കണ്ടപ്പോൾ ഒരു പ്രതീക്ഷയൊക്കെ പ്രതീക്ഷയുടെ കിരണങ്ങൾ അദ്ദേഹത്തിൻ്റെ മുഖത്ത് സ്ഫുരിച്ചു എന്നൊക്കെ നമുക്ക് സാഹിത്യ ഭാഷയിൽ പറയാം. അങ്ങനെ അദ്ദേഹത്തിൻ്റെ മുഖം പ്രതീക്ഷ കൊണ്ടിങ്ങനെ വിടർന്നു കേട്ടോ. അത് കാണുന്നവർക്ക് ഇയാൾക്ക് എന്താ അത്ര സന്തോഷം എന്നൊക്കെ വിചാരിച്ചു. അവിടെ ഉണ്ടായിരുന്നവരെല്ലാം ഈ മനുഷ്യനിങ്ങനെ കൗതുകപൂർവ്വം നോക്കി നിൽക്കുക. കാരണം ഉപയോഗമില്ലാത്തൊരു വയല് ശരിയാക്കാൻ നോക്കിയിട്ട് ശരിയാവുന്നുമില്ല, ലേലത്തിന് വിളിച്ചിട്ട് പോകുന്നുമില്ല, ഒടുവിൽ കടയുടെ ഒരു മൂലക്കിട്ടിരുന്നതാണ്. ഇത് വന്ന് ഈ മനുഷ്യൻ ഇത്രയും കാശും കൊടുത്ത് വാങ്ങി ഈ മനുഷ്യൻ എന്താ ഈ ചെയ്യുന്നത്? അതുകൊണ്ട് ഇദ്ദേഹം മാറി നിന്ന് ചെയ്യുന്ന എല്ലാവരും കൂടെ കൗതുകത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ നോക്കി നിന്നപ്പം ഇദ്ദേഹം എന്നാ എന്താ ചെയ്യുന്നത്, ആരും ഇങ്ങനെ ശ്രദ്ധിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഫോക്കസ് മുഴുവൻ ഈ വയലിനിലാണേ. അങ്ങനെ അദ്ദേഹം ചെയ്യുന്ന എന്താ വെച്ചാൽ ആ വയലിൻ കൊണ്ടുപോയിട്ട് മാറി നിന്ന് ആ വയലിനൊക്കെ നല്ലപോലെ തുടച്ച് വൃത്തിയാക്കി, പൊടിയൊക്കെ പിടിച്ച് കിടന്നതല്ലേ, ആരും ഉപയോഗിക്കാതെ ആരും ശ്രദ്ധിക്കാതെ ഒരു മൂലയ്ക്ക് കിടന്നപ്പോൾ അദ്ദേഹം ആദ്യം ചെയ്ത് അതിനെ നല്ലപോലെ തുടച്ച് വൃത്തിയാക്കിയിട്ട് വളരെ ശ്രദ്ധയോ ശ്രദ്ധയോടെ അതിൻ്റെ പൊട്ടിയ കമ്പികളൊക്കെ ശരിയാക്കി. പൊട്ടിയതൊക്കെ പിടിച്ച് വലിച്ച് ചുറ്റി കെട്ടി, ഇച്ചിരി നേരത്തെ പണിയാണ് ഒക്കെ അങ്ങനെയൊക്കെ ശരിയാക്കി. എന്നിട്ട് അതിൻ്റെ സ്ട്രിങ് ഇങ്ങനെ വായിക്കാൻ ശ്രമിച്ചപ്പോൾ ഉണ്ട് അതിനകത്ത് നിന്ന് വല്ലാത്തൊരു വികൃതമായ ശബ്ദമാണ് പുറപ്പെട്ടത്. നമ്മൾ പ്രതീക്ഷിക്കില്ല, നമ്മളൊക്കെ ചിരിക്കില്ലേ ചിലപ്പോൾ ചിലരിങ്ങനെ സ്ട്രിങ്ങൊക്കെ ഇടുമ്പോൾ അതിന് ഇമ്പമുള്ള സ്വര സ്വരത്തിന് പകരം വല്ലാത്ത ശബ്ദങ്ങളൊക്കെ വരും. അപ്പം ഇങ്ങനെ ആൾക്കാരെല്ലാം നോക്കി നിൽക്കുകയാണ്. ആ നോക്കി നിൽക്കുമ്പോൾ ഇതിനകത്ത് വല്ലാത്തൊരു വികൃതമായ ശബ്ദം മാത്രം പുറത്തു നിന്നപ്പം ഒന്നീ പരിഹസിക്കാൻ വേണ്ടി നോക്കി നിൽക്കുന്ന ആൾക്കാർ, രണ്ട് എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞ് നോക്കി നിൽക്കുന്ന ആൾക്കാർ. സ്തോത്രം. നിങ്ങളുടെ ലൈക്ക് ഇവിടെ കൂടുന്നുണ്ട് കേട്ടോ, എനിക്കൊരു ഒത്തിരി സന്തോഷമുണ്ടേ. അങ്ങനെ നിൽക്കുന്നവരൊക്കെ എന്താ ചെയ്യുന്നത് വെച്ചാൽ പെട്ടെന്ന് ചിരിക്കുകയും കൂകി വിളിക്കുകയൊക്കെ ചെയ്യുന്നത്, കളിയാക്കാൻ തുടങ്ങി. എന്താ നോർമലി അങ്ങനെ തന്നെയല്ലേ മനുഷ്യർ, മനുഷ്യ സഹജമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ബഹുഭൂരിപക്ഷം ആൾക്കാരും നമ്മളൊക്കെയാണ് ഒരു കാര്യം ചെയ്യാൻ നിന്നാൽ നമ്മളതിൽ പരാജയപ്പെട്ടാൽ എന്താ ആദ്യം ഉണ്ടാവുക? പരിഹസിക്കുക, ചിരിക്കുക, അടക്കി ചിരിക്കും, തമ്മിൽ പറഞ്ഞു ചിരിക്കും, പിന്നെ കൂക്കി വിളിക്കും, അല്ലെങ്കിൽ ചെക്കൻ നിനക്ക് പണിയില്ല, പെണ്ണ് നിനക്ക് പണിയില്ല, ഇങ്ങനെയൊക്കെ ചോദിക്കും അല്ലേ? അപ്പം അങ്ങനെ ഈ നോക്കി നിൽക്കുന്നവരും ഈ സ്ട്രിങ് എല്ലാം കെട്ടിയിട്ട് ഈ വായിക്കാൻ നോക്കിയപ്പോൾ ഇതിനകത്ത് പിന്നെ അഴുക്ക് വികൃതമായ ഒരു ഗുണത്തിനും കൊള്ളാത്ത ആ ഇൻസ്ട്രുമെന്റിന് യോ വയലിന് യോജിക്കാത്ത ശബ്ദം വന്നപ്പോൾ ഇവരെല്ലാം കൂടെ കണ്ടു നിന്ന ആൾക്കാരെല്ലാം കൂടെ ഇയാളെ കൂകി വിളിച്ച് കളിയാക്കാൻ തുടങ്ങി കേട്ടോ. എന്നാൽ ആ മനുഷ്യൻ അതൊന്നും ശ്രദ്ധിച്ചില്ല. പകരം അദ്ദേഹം എന്ന് വെച്ചാൽ വീണ്ടും ക്ഷമയോടെ അതിൻ്റെ ഓരോ സ്ട്രിങ്ങും, മലയാളത്തിൽ തന്ത്രി എന്നൊക്കെ പറയും, കമ്പി തന്ത്രി എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനെ ഓരോ സ്ട്രിങ്ങും വളരെ ശ്രദ്ധയോടെ ശരിയാക്കി ക്ഷമയോടെ നിന്നുകൊണ്ട് അതൊക്കെ ഓരോന്നും ട്യൂൺ ചെയ്യാൻ തുടങ്ങി. ഓരോന്നിൻ്റെയും ശബ്ദം കറക്റ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ട്യൂൺ ചെയ്യാൻ തുടങ്ങിയിട്ട് പിന്നെ അതെല്ലാം ട്യൂൺ നല്ല ഇമ്പകരമായ ശബ്ദം വരാൻ തുടങ്ങി. ഏ നല്ല ഇമ്പകരമായ ശബ്ദം വരാൻ തുടങ്ങി. പിന്നെ അദ്ദേഹം അതിൽ കൂടെ ഒന്ന് വായിക്കാൻ തുടങ്ങിയപ്പം പിന്നെ ഒരു മിനിറ്റ് കേട്ടോ, പിന്നെ ഒരു മിനിറ്റ് കേട്ടോ, സോറി, അത് അതിൻ്റെ ഇടയിൽ ഒരു കോള് വന്നു. അപ്പം അത് അവർക്ക് ഇൻഫർമേഷൻ കൊടുത്തില്ലെങ്കിൽ പിന്നെയും പിന്നെയും വിളിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തടസ്സമാകും. അതുകൊണ്ട് നമ്മൾ പറഞ്ഞു നിർത്തിയത് എവിടെയാണെന്ന് വെച്ചാൽ ഈ കമ്പിയെല്ലാം ഓരോന്നായിട്ട് ഇദ്ദേഹം ട്യൂൺ ചെയ്ത് വെച്ച് വായിക്കാൻ തുടങ്ങിയപ്പോൾ വളരെ മനോഹരമായ സംഗീതം അതിൽ നിന്ന് ഉയരാൻ തുടങ്ങി. ഒരു നിമിഷം കണ്ണടച്ച് മൗനമായി അദ്ദേഹം ദൈവത്തോട് നന്ദി പറഞ്ഞു. കാരണം അത്രയും നേരത്തെ പരിശ്രമം പലരും നോക്കി നിൽക്കുന്നതാണ്. നോക്കി നിൽക്കുമ്പോൾ പരിഹസിക്കാൻ ഒത്തിരി പരിഹാസമൊക്കെ കേട്ടു. ഒടുവിൽ അതെല്ലാം ശരിയാക്കി വന്നപ്പോൾ നല്ല മ്യൂസിക് വന്നപ്പോൾ ദൈവത്തോട് തീർച്ചയായിട്ടും നന്ദി പറഞ്ഞു അദ്ദേഹം. നന്ദി പറഞ്ഞിട്ട് അദ്ദേഹം ആ വയലിനിലൂടെ മനോഹരമായൊരു ഗാനം പാടാൻ തുടങ്ങി. ഓക്കെ, മനോഹരമായ ഗാനം പാടാൻ. ഈ സമയം പരിഹാസത്തോട് നോക്കി നിന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, പരിഹാസത്തോടെ നോക്കി നിന്ന ആൾക്കാരെല്ലാം ഈ ഗാനം ഒന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങി. ഈ സംഗീത മനോഹരമായി പാടുന്ന ഈ ഗാനത്തിൽ എല്ലാവരും മുഴുകി. അവർക്കെല്ലാം അവരുടെ ഹൃദയത്തെ സ്പർശിച്ചു. അത്രയും മനോഹരത്തോ മനോഹരമായിട്ട് അദ്ദേഹം പാടാൻ തുടങ്ങി. അത്രയും നേരം പരിഹാസത്തോടെ നോക്കി നിന്ന ആൾക്കാരൊക്കെ അദ്ദേഹത്തോട് ഭയങ്കര റെസ്പെക്റ്റോടെ നോക്കാൻ തുടങ്ങി. ഓ, സാധിക്കണം ഈ മനുഷ്യനെ, ഇത്രയും നേരം നിന്ന് അദ്ദേഹം ആ ഒന്നിനും കൊള്ളാതെ മൂലയ്ക്ക് കടയിൽ വലിച്ചെറിഞ്ഞിട്ടിരുന്ന, ആരും വാങ്ങാൻ പോയിട്ടും കച്ചവടമായി പോകാതിരുന്ന ആ വയലിൻ ഇത് ശരിയാക്കി ഈ മനുഷ്യൻ മിടുക്കൻ തന്നെ, വലിയ മഹാ ചില്ലറക്കാരനല്ല എന്നൊക്കെ അവർ ഭയങ്കര റെസ്പെക്റ്റോട് ചിന്തിച്ചുകൊണ്ട് ഇദ്ദേഹം ഈ വയലിൻ മീട്ടുന്ന, സംഗീതം മീട്ടുന്നത് വളരെ വളരെ ഇത് സോളോ ബാൻസുരി വേൾഡ് ആപ്കി ചാനൽ കണ്ടന്റ് കെ ക്യാ ഹേ ദീദി? ഏ കഹാനി ഹേ, കഹാനി. അപ്പോൾ ഈ വളരെ ബഹുമാനത്തോടെ ഇദ്ദേഹം നോക്കാം, ഇവരെ ഇദ്ദേഹത്തെ നോക്കാൻ തുടങ്ങി. വന്നാൽ ഈ മനുഷ്യൻ ചില്ലറ ആളൊന്നും അല്ലല്ലോ, ഇത്രയും നേരം കൊള്ളാതിരുന്നൊരു ഒന്നിനും കൊള്ളാതിരുന്ന ഇതിനെ ഇത്രയും നേരം ഞങ്ങൾ കളിയാക്കിയിട്ട് അതൊന്നും മൈൻഡ് ചെയ്യാതെ അദ്ദേഹം അത് ശരിയാക്കി, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇത്രയും നല്ല പാട്ടൊക്കെ വരുമായിരുന്നു, ഇതായിരുന്നോ കളഞ്ഞ ശോ, ഇതൊക്കെ ഞങ്ങൾ നേരത്തെ ഈ സാധനം വാങ്ങിയേനെ, ഇങ്ങനെയൊക്കെ പലരും ചിന്തിച്ചു. എന്നാൽ ഈ മനുഷ്യൻ കുറേ കുറച്ച് സമയം കുറച്ച് നിമിഷങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ആ ഈ പാട്ടൊക്കെ കേട്ടോണ്ടിരുന്നപ്പോൾ ഈ കടയിലെ വലിയ ബഹളങ്ങളൊക്കെ നിന്ന് സൈലൻ്റായി. കാരണം എന്താ, ഇത്രയും മനോഹരമായ ഗാനം അവർ കേൾക്കാൻ നമുക്കും അങ്ങനെയല്ല, നമ്മളിപ്പോൾ ഈ ഒരു ജംഗ്ഷനിലോ റോഡിലോ ഒക്കെ വലിയ ഒച്ചയും ബഹളവും അതും ഇതൊക്കെ പെട്ടെന്ന് വളരെ നന്നായിട്ട് ഒരാൾ മൈക്കൊന്നും വേണമെന്നൊന്നുമില്ല, അല്ലാതെ തന്നെ പാടിത്തുടങ്ങും. നമ്മളെല്ലാം പതുക്കെ പതുക്കെ നമ്മുടെ സംസാരം നിർത്തിയിട്ട് അതിലേക്ക് ശ്രദ്ധ തിരിക്കും. അല്ലെങ്കിൽ ഒരു വേറെ എന്തെങ്കിലും ഒരു പരിപാടി നടത്തുന്ന കാണുമ്പോൾ നമുക്കത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ സൈലൻ്റ് ആവും, നമ്മൾ മറ്റു പരിപാടികളെല്ലാം ഇതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുമല്ലോ. അതുപോലെ എല്ലാവരും ശബ്ദ അവിടുത്തെ ബഹളങ്ങളെല്ലാം നിന്നിട്ട് വളരെ സൈലൻ്റായിട്ട് നിന്ന് ഈ ഗാനം ശ്രദ്ധിക്കാൻ തുടങ്ങി, ഇത് ആസ്വദിക്കാൻ തുടങ്ങി. അതാ രസം, ഗാനം ആസ്വദിക്കാൻ തുടങ്ങി. അപ്പം ഈ പാട്ട് ഈ പാട്ടെല്ലാം ഇങ്ങനെ പാടുന്നെല്ലാം ശ്രദ്ധിച്ചെന്നപ്പോൾ ഒടുവിൽ ആ പാട്ട് പാടിത്തീർന്നപ്പോൾ ഈ മനുഷ്യൻ നോക്കുമ്പോണ്ട് തൻ്റെ ചുറ്റും നിൽക്കുന്ന ആൾക്കാരെല്ലാം കണ്ണുകളെല്ലാം നിറഞ്ഞൊഴുകുന്നു. അത്രയും മനോഹരമായ ഗാനം അവരുടെ ഹൃദയത്തെ സ്പർശിച്ചു. അവർ കണ്ണുകളെല്ലാം നിറഞ്ഞൊഴുകുന്നതാണ് കണ്ടത്. അപ്പോൾ അദ്ദേഹം അതിനുശേഷം എന്ന് വെച്ചാൽ അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്, ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ തന്നെ നിർമ്മിച്ചൊരു വയലിനാണിത്. മനസ്സിലാക്കണം. അതുപോലെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ തന്നെ നിർമ്മിച്ചൊരു വയലിനാണിത്. ഇത് ശരിയാക്കി എടുക്കാൻ കഴിയുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അപ്പം ഇദ്ദേഹം ആർക്കോ കൊടുത്ത് അയാളിൽ നിന്ന് വാങ്ങിച്ച് ആ വ്യക്തി അത് വാങ്ങിച്ച് ഉപയോഗിച്ച് അയാൾ കൊണ്ട് ഉപേക്ഷിച്ചത്, കേടായപ്പോൾ ശരിയാക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച വിവരം അദ്ദേഹത്തിന് അറിഞ്ഞു. എങ്ങനെ അറിഞ്ഞു കാണാം? ഒന്നുകിൽ കടയിൽ സാധനം വിൽക്കാൻ വന്ന ആൾ ഇങ്ങനൊരു വയലിൻ ഇവിടെ കിടപ്പുണ്ട്, ഉപയോഗിക്കാൻ പറ്റുന്നില്ല, അവിടെ ഒരു വയലിനുണ്ട്, അങ്ങനെ എന്തെങ്കിലും സംസാരം ആളുകൾ വഴി അറിഞ്ഞു കാണും. അപ്പം ഇദ്ദേഹം തിരിച്ചറിഞ്ഞു ഇത് അദ്ദേഹം അദ്ദേഹം നിർമ്മിച്ച വയലിനാണെന്ന് തിരിച്ചറിഞ്ഞ് അതുകൊണ്ടാണ് ഇത്രയും തിരക്കിട്ട് അദ്ദേഹം വന്നതും കുറഞ്ഞ വിലയ്ക്കാണെങ്കിലും അതിൻ്റെ ഇരട്ടിക്ക് അധികം പൈസ ലേലത്തിൽ വിളിച്ച് തുച്ഛമായ വിലയെ കഴിഞ്ഞു ഇരട്ടിക്ക് അധികം കാശ് കൊടുത്ത് കടക്കാരൻ പിന്തിരിപ്പിക്കാൻ നോക്കിയിട്ടും നിരുത്സാഹപ്പെടുത്താൻ നോക്കിയിട്ടും അദ്ദേഹം വാങ്ങിയതും അദ്ദേഹം വാങ്ങിയപ്പോൾ ഇയാൾ പൈസ വേണ്ട എന്ന് കടക്കാരൻ പറഞ്ഞിട്ടും ആ പണം അവിടെ വെച്ചത് ആ വയലിൻ്റെ മൂല്യം ഈ വ്യക്തിക്ക് അറിയാവുന്നത് കൊണ്ടായിരുന്നു. അങ്ങനെ അത് എനിക്ക് പ്രിയപ്പെട്ട എൻ്റെ വയലിൻ എനിക്ക് തിരിച്ചു കിട്ടി, മറ്റെന്തിനേക്കാളും ഞാനതിനെ വിലമതിക്കുന്നു എന്ന് അദ്ദേഹം ഇടറിയ ശബ്ദത്തോടെ പറയുകയുണ്ടായി. ഏ അങ്ങനെ അദ്ദേഹം പറഞ്ഞു നിർത്തി. ഇതുകൂടി കഥ പറയുമ്പോൾ എന്തൊക്കെ ശബ്ദമാണല്ലേ. ഇതുകൂടി കേട്ടപ്പോൾ ചുറ്റും നിന്നവരെല്ലാം നിറകണ്ണുകളെല്ലാം കണ്ണുനീർ ചാലുകൾ അങ്ങ് അവരുടെ കണ്ണുകളൊക്കെ അങ്ങ് നിറഞ്ഞൊഴുകാൻ തുടങ്ങി. കാരണം ഷോ ഇങ്ങനെയൊക്കെ ഉള്ളതാണ് ഞങ്ങൾ പരിഹസിച്ച് ഇത്രയും നല്ലതായിരുന്നു എന്നെല്ലാം അവർ ചിന്തിച്ചിട്ട് അവരുടെ കണ്ണുകളൊക്കെ നിറഞ്ഞൊഴുകി. അപ്പം ഇതിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ഒട്ടും ശരിയാക്കാൻ കൊള്ളില്ല എന്ന് പറഞ്ഞ് വലിച്ചെറിഞ്ഞ, സോറി, നമ്മളെന്തെങ്കിലും ചെയ്യുമ്പോഴോ അതിൻ്റെ വേറെ പുറത്തുനിന്ന് ഒരാൾ വന്നിരുന്നപ്പോൾ എനിക്ക് പോകണം.
അപ്പം ഇത്രയേ ഉള്ളൂ കാര്യം. നമ്മളൊക്കെ നമ്മളുടെ നമ്മളെന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മളുടെ മൂല്യം മറ്റുള്ളവർക്ക് തിരിച്ചറിയാതെ വരും. തിരിച്ചറിയാതെ വരുമ്പോൾ അവരെ ചിലപ്പോൾ നമുക്ക് അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ നമുക്ക് കഴിഞ്ഞെന്ന് വരില്ല. ചിലപ്പോൾ നമുക്ക് പരിഹാസം ഉണ്ടാവും, നമ്മളെ നിരുത്സാഹപ്പെടുത്തും, വിജയിക്കില്ലെന്ന് പറയും, പേടിപ്പെടുത്തും, ഇങ്ങനെയൊക്കെ ചെയ്യും. അപ്പം നമുക്കുള്ള എന്തെങ്കിലും കഴിവൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് പുറത്തേക്ക് എടുക്കുമ്പോൾ നമുക്ക് നല്ല അനുകൂലമായ സപ്പോർട്ടൊന്നും ലഭിക്കണമെന്നൊന്നുമില്ല. ഈവൺ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണെങ്കിൽ പോലും കേട്ടോ, ചെറിയ ഒരു കാര്യം തൊട്ട് വലിയൊരു കാര്യം വരെയും നമ്മൾ ചെയ്യുമ്പോൾ നമുക്കൊരു സപ്പോർട്ടൊന്നും ഉണ്ടാവുന്നില്ല. ചിലപ്പോൾ പലരും അത് പുച്ഛിച്ചേക്കാം, അങ്ങനെയൊക്കെ ഉണ്ട്. എങ്കിലും ഞാൻ എനിക്ക് നിങ്ങളോട് പറയും, നിങ്ങളൊരിക്കലും നിരാശപ്പെടരുത്. കാരണം നമ്മുടെ തകർച്ചയിൽ നിന്ന് നമ്മളെ വീണ്ടെടുത്ത് നമ്മളെ രക്ഷിച്ചൊരു ദൈവമുണ്ട്. ആ ദൈവത്തിന് നമ്മുടെ കഴി നമ്മൾ തന്നിരിക്കുന്ന കഴിവുകളും നന്നാക്കിയെടുത്ത് ഏറ്റവും നന്നായിട്ട് ഫലവത്താക്കി തീർക്കാൻ ദൈവത്തിന് സാധിക്കും. ഒരു സമയത്ത് പുച്ഛിക്കുകയും പരിഹസിക്കുകയും നിരുത്സാഹപ്പെടുത്തുകയൊക്കെ ചെയ്ത ആ സാഹചര്യത്തിൽ നിന്ന് നമ്മളെ ദൈവം ഏറ്റവും മാനപാത്രമായിട്ട്, എന്ന് പറഞ്ഞാൽ ബഹുമാനിക്കാൻ യോഗ്യമാകുന്ന രീതിയിൽ നമ്മളുടെ കഴിവുകളെ എന്താ പറയുക, റീഫൈൻ ചെയ്ത് ശുദ്ധീകരിച്ചെടുത്ത് ഫലപ്രദമാക്കാൻ ദൈവത്തിന് സാധിക്കും. അതുകൊണ്ട് ഒറ്റ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ നമ്മളെ സൃഷ്ടിച്ചൊരു ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മളെ തന്നെ ഏൽപ്പിക്കുക. നമ്മളുടെ തീരുമാനങ്ങൾ, നമ്മുടെ ലക്ഷ്യങ്ങൾ, നമ്മുടെ പ്രവൃത്തികളൊക്കെ പുറകോട്ട് പോകാതെ മുന്നോട്ട് തന്നെ പോവുക. കഠിനാധ്വാനം ചെയ്ത് മുന്നോട്ട് പോവുക. വിജയത്തിലെത്തുവാൻ ദൈവം സഹായിക്കും. ആ വൃദ്ധനെ പലരും പരിഹസിച്ചു, നിരുത്സാഹപ്പെടുത്തി, ഇതൊക്കെ ചെയ്തിട്ട് അദ്ദേഹം ആരെയും ശ്രദ്ധിച്ചില്ല. അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം മാത്രം പൂർത്തീകരിക്കുവാൻ ഉള്ള ശ്രദ്ധയോടെ അദ്ദേഹം ചെയ്ത് അത് വിജയത്തിലെത്തിയപ്പോൾ മറ്റുള്ളവരൊക്കെ അംഗീകരിച്ചു എന്ന് പറയുന്ന പോലെ ആദ്യമൊക്കെ അംഗീകരിക്കാതൊക്കെ ഇരുന്നാലും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി, സോറി കേട്ടോ, കുറച്ച് ശബ്ദങ്ങളിങ്ങനെ വരുന്നുണ്ട്, ഫലവത്തായി തീരുമ്പം ഈ പരിഹസിച്ച ആൾക്കാരൊക്കെ തിരിഞ്ഞ് നമ്മളെ അഭിനന്ദിക്കുകയും, ആ നന്നായി, ഞങ്ങൾ ഇന്നാരുടെ വലിയ ഫ്രണ്ടാണ്, അല്ലെങ്കിൽ അവരെൻ്റെ ഇന്നാരാണ് എന്നൊക്കെ പറഞ്ഞ് പറയും. നിങ്ങൾ ആ വ്യക്തികളെ പറയുന്നതിലൊന്നും നിങ്ങൾ ഫോക്കസ് ചെയ്യണം. നിങ്ങൾ നിങ്ങളുടെ കഴിവുകൾ ദൈവകരത്തിൽ കൊടുത്ത് നന്നായി ചെയ്യുക. ഇത്രയും നിങ്ങൾ കേട്ടതിന് ഞാൻ നന്ദി പറയുകയാണ്. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതിപ്പം അവിടെ ഒരാൾ വെയിറ്റ് ചെയ്യുന്നതുകൊണ്ട് പെട്ടെന്ന് പോവാണ്. വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നൊരു ബൈ. Thanks for watching. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.